ഈ പോണിനെ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞു, കൺസെന്റ് പോൺ, ഇതൊക്കെ വളരെ എന്തോ എത്തീസ്റ്റുകളുടെ ഏതോ പ്രശ്നമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പോൺ വാച്ച് ചെയ്യുന്ന, ഗൂഗിൾ ഇപ്പൊ അടിച്ചു നോക്കിയിരിക്കുന്നവര് പത്ത് രാജ്യങ്ങളിൽ ആറ് രാജ്യങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളാണ്. ഒന്നാം സ്ഥാനം നോ ഗസ് വർക്ക് പാകിസ്ഥാൻ, രണ്ട് ഈജിപ്റ്റ്, മൂന്ന് വിയറ്റ്നാം. പിന്നെ ഇങ്ങോട്ട് വരുന്ന രാജ്യങ്ങൾ നോക്കൂ, ഇറാഖ്, not ഇറാഖില്ല, മൊറോക്കോ നമ്മുടെ ഫുട്ബോൾ ടീം, സൗദി അറേബ്യ. ആദ്യ പത്ത് രാജ്യങ്ങളിൽ ആറ് രാജ്യങ്ങളിലും ഇസ്ലാമിക രാജ്യങ്ങളാണ്. അപ്പൊ പോൺ, കൺസെന്റ്, ചീച്ചി ഒന്ന് ചിന്തിച്ചിട്ട് ബാക്കി പറയാം.
എന്താ കോൺഫിഡൻസ് നോക്കി.
കോൺഫിഡൻസ് ആണ്. ഇപ്പൊ തന്നെ ഗൂഗിൾ നോക്കിക്കോളിന്നാ പറഞ്ഞത്. അപ്പൊ അതായത് നമുക്ക്
ആ ഇരിക്കുന്ന ആളുകളൊന്നും ചെക്ക് ചെയ്യില്ല, നല്ല ഉറപ്പാണ്.
കയ്യടിക്കണ്ട്, ഒരുത്ത പോലെ നോക്കി നോക്കിയിട്ടാന്ന് ഉറപ്പാണ്.
അതെ.
അപ്പൊ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, അത് നോക്കാം, പറഞ്ഞ പോലെ തന്നെ ചെയ്യാം.
പറഞ്ഞ പോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
നമുക്ക് വേറെ ബാക്കി ഇപ്പൊ ഒന്നാമത് ഈ ഗൂഗിൾ സെർച്ചിന്റെ ഒക്കെ ഒരു, അപ്പൊ അതിൽ നമുക്ക് web traffic to Pornhub in selected countries worldwide in January twenty twenty four, ഒരു ഒരു മാസത്തിലുള്ള കണക്കാണ്.
യെസ് യെസ്. റീസൺ
അതിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, രണ്ടാമത്തത് ഇന്തോനേഷ്യ. അത് വേണമെങ്കിൽ നമുക്കറിയാം, മുസ്ലിം പോപ്പുലേറ്റഡ് കൺട്രി എന്നുള്ള നിലക്ക് ഇന്തോനേഷ്യ ഒന്നെന്ന് പറയാം.
ആ
Brazil, France, Philippines, Japan, Canada, Mexico, India, Spain, U K, Poland.
അല്ല, പുള്ളി പറയുന്നത് കുറേ മണ്ടത്തരങ്ങളാണ്. ഓക്കെ,
അതെ അതെ അതെ.
ഈ പറഞ്ഞ അറബ് രാജ്യങ്ങളെല്ലാം തന്നെ പൊണോഗ്രഫി സൈറ്റുകൾ, ഇൻഫാക്റ്റ് അതിനെ ബ്ലോക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന കമ്പനിയും കനേഡിയൻ കമ്പനീസിൻ്റെ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നുണ്ട്. ഈ ടെലികോം ഓപ്പറേറ്റേഴ്സ് എല്ലാം തന്നെ, അതേപോലെ American and even Israeli software ഉപയോഗിച്ചിട്ടാണ് ഈ അറബ് രാജ്യങ്ങളെല്ലാം തന്നെ അവരുടെ പൊണോഗ്രഫി കൺട്രോൾ ചെയ്യുന്നത്. പൊണോഗ്രഫി കൺട്രോളല്ല, നിരോധിക്കുന്നത്. ഇപ്പം നിങ്ങളിപ്പോൾ അടിക്കുമ്പോൾ തന്നെ അതിലൊരു ഒരു സ്ക്രീൻ വരും. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ ഇവരെല്ലാവരും വി പി എൻസ് യൂസ് ചെയ്യും. അപ്പോൾ വി പി എൻ യൂസ് ചെയ്തിട്ടാണ് ഈ പറഞ്ഞ അറബ് രാജ്യങ്ങളെല്ലാം തന്നെ പൊണോഗ്രഫി കൺസ്യൂം ചെയ്യുന്നത്. അപ്പം ഈ വി പി എന്നിൻ്റെ സെർവേഴ്സ് എവിടെയാണ് ഇരിക്കുന്നത്? ആദ്യം ബാസിൽ പറഞ്ഞ രാജ്യം, അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. ഈ പറഞ്ഞ നിങ്ങൾക്കറിയാവുന്നുള്ള ടോപ്പ് റാങ്കിങ് ആണെങ്കിലും ബോട്ടം റാങ്കിങ് ആണെങ്കിലും ഉള്ള എല്ലാ പോൺ അല്ല സോറി വി പി എൻ സൈറ്റുകളും പോൺ സൈറ്റുകളും അതിൻ്റെ സെർവേഴ്സൊക്കെ ഇരിക്കുന്നത് യു എസിലാണ്. ഈവൻ യൂറോപ്പിലുള്ള പൊണോഗ്രഫി സൈറ്റുകൾ പോലും അവരുടെ ഡേറ്റാ സെൻറ്റേഴ്സ് ഇരിക്കുന്നത് യു എസിലാണ്. അതുപോലെ പല ദ്വീപുകളിലും പല ഐലൻഡുകളിലുമൊക്കെ റേറ്റും ഇലക്ട്രിസിറ്റിയുടെയൊക്കെ ലഭ്യത നോക്കിയിട്ട് അവർ ഈ ഡേറ്റ വെയർ ഹൗസസ് സെറ്റപ്പ് ചെയ്തിട്ട് അവിടെ നിന്നാണ് ഇത് ഡേറ്റ പമ്പ് ചെയ്യുന്നത്. അപ്പോൾ the servers are sitting in the United States, V P Ns ഇരിക്കുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലായിരിക്കും. പിന്നെ പല സർവീസസും ഒരു ഒറ്റ സെർവറിൽ തന്നെ ആയിരിക്കും, എ ഡബ്ല്യു എസിൽ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ അഷ്യൂറിലായിരിക്കും. അഷ്യൂർ ആൻഡ് എ ഡബ്ല്യു എസിൻ്റെ അകത്ത് തന്നെ ആയിരിക്കും രണ്ടും, വി പി എന്നും ഈ പോൺ സർവീസും.
അപ്പോൾ ഈ ആ, ബാസിൽ കാണിച്ച യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്നതല്ലാതെ വേറെ എവിടെ നിന്നാണ് നിങ്ങൾക്ക് I P address കിട്ടുക? Your I P address will definitely be in the United States. നിങ്ങൾ ഗൾഫ് രാജ്യങ്ങളിലിരുന്ന് പോൺ കണ്ടാലും പാകിസ്ഥാനിലിരുന്ന് കണ്ടാലും ഇന്ത്യയിലിരുന്ന് കണ്ടാലും വി പി എൻ ഉപയോഗിച്ച് കണ്ട് കാണുമ്പോൾ ആ ഡേറ്റ, ആ ക്രെഡിറ്റ് മൊത്തം പോകുന്നത് അമേരിക്കയ്ക്കാണ്. ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇന്തോനേഷ്യയിൽ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, ആ രണ്ടാമത് പുള്ളി പറഞ്ഞ രാജ്യം ഇന്തോനേഷ്യയാണ്.
നമുക്ക്.
അവിടെയാണ് ഈ വി പി എൻ ഉപയോഗിക്കാതെ തന്നെ പൊണോഗ്രഫി കൺസ്യൂം ചെയ്യാം. അപ്പോൾ ആ കറക്റ്റായിട്ട് ആ ഡേറ്റ പോയിന്റ് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഈ അറബ് രാജ്യങ്ങൾ എവിടെ പോയി? അത് ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് അനുസരിച്ച് ഗൾഫ് രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പോണോഗ്രഫി കൺസ്യൂം ചെയ്യുന്നതെന്നുള്ളതിനുള്ള തെളിവുകൾ വേറെ ഡയറക്റ്റ് എവിഡൻസ് ഉണ്ട് ഫ്രം പോൺ ഹബ്. അപ്പോൾ പിന്നെ ഈ പുരുഷന്മാർ മാത്രം താമസിക്കുന്ന, സ്ത്രീകളില്ലാതെ പല രാജ്യങ്ങളിലും വന്ന് താമസിക്കുന്ന ഇവർ പൊണോഗ്രഫി കൺസ്യൂം ചെയ്യുമ്പോൾ അവരുടെ ഡേറ്റ സെറ്റ് എവിടെ പോയി? Where is that data? ഇതാണ് ബാസിൽ വിട്ടുപോയ പോയിന്റ്.